Hello once again, welcome back all guys. അപ്പം നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ചിലരുടെ മനോഭാവത്തിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പം അവർക്ക് ഇങ്ങനത്തെ ഈ മനോഭാവം വരാനുള്ള ടോപ്പിക് ഞാൻ ഫസ്റ്റ് പറയാം. ലവ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ലവ് അഫയേഴ്സ്, ഈ ഒരു ടോപ്പിക്കിനോട് റിലേറ്റഡ് ആണ് ഇവരുടെ ഈ മനോഭാവം. അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും എന്തായിരിക്കും ഞാൻ പറയാൻ വരുന്നതെന്നല്ലേ. അപ്പം നമുക്ക് മെയിൻ പോയിന്റിലേക്ക് കടക്കാം. അപ്പം എൻ്റെ ക്ലാസ്സിൽ ഞാൻ പഠിച്ച സമയത്ത് എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കൂടെ പഠിച്ചവർ, അവർക്കൊക്കെ ഉണ്ടായിരുന്ന ഓരോ മനോഭാവങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. അതായത് ഈ ടോപ്പിക്കിനോട് റിലേറ്റഡ് ആയിട്ടുള്ള മനോഭാവത്തിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് പറയാൻ വേണ്ടി പോകുന്നത് ഗൈസ്. അപ്പം നമ്മൾ പഠിക്കുന്ന സമയത്തായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ, നമുക്ക് ഫ്രണ്ട്സ് ഉണ്ടാവും, നമ്മുടെ കൂടെ ക്ലാസ്സിലൊക്കെ പഠിച്ചവരുണ്ടാവൂലേ. അപ്പോൾ ഒരുപാട് പേരുടെ കൂട്ടത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, പല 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 ക്യാരക്ടേഴ്സ് ഉള്ളവരുടെ കൂടെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഗേൾസ് ആയിക്കോട്ടെ ബോയ്സ് ആയിക്കോട്ടെ. അപ്പം ഞാൻ രണ്ടുപേരെയും വേർതിരിവോടെ കാണുന്നില്ല, രണ്ടുപേരുടെ മനോഭാവമാണ് ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെയുള്ളവർക്കൊക്കെ ലവ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ലവ് അഫയേഴ്സ് ഒക്കെ ഉണ്ടായിരിക്കൂലേ. അപ്പം അങ്ങനെ ഉണ്ടാകുമ്പം അവരുടെ ചില സ്വഭാവങ്ങളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളോട് കാണിക്കുന്ന ചില സ്വഭാവങ്ങൾ, അതായത് നമുക്ക് ഇങ്ങനെയുള്ള ലവ് അഫയേഴ്സ് അതുപോലെ ലവ് റിലേഷൻഷിപ്പ് ഇതിനോടൊന്നും താല്പര്യം ഉണ്ടാവില്ല. അപ്പം ഇങ്ങനെയുള്ളവരുടെ മനോഭാവം നമ്മളോട് അവരുടെ ചില ക്യാരക്ടേഴ്സും അവർക്ക് ആ സമയത്ത് മാത്രം കണ്ടുവരുന്ന ചില ഭാവവ്യത്യാസങ്ങളും അവരുടെ ചില സ്വഭാവങ്ങളുമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം എൻ്റെ നേരെ വന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അതുപോലെ എൻ്റെ അല്ലാതെയുള്ള ഫ്രണ്ട്സ് ആയിക്കോട്ടെ, നമ്മുടെ കൂടെ പഠിച്ചവരൊക്കെ ആയിക്കോട്ടെ, എല്ലാവർക്കും തന്നെ ലവ് അഫയേഴ്സും ലവ് റിലേഷൻഷിപ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ഇതിനോടൊന്നും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല അല്ലേ? എനിക്ക് ഇല്ല കേട്ടോ, അങ്ങനത്തെ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവാറില്ല. അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ലാതെ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കിയിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ളവർ വിചാരിക്കുന്നതും അവർ ചെയ്യുന്ന കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇങ്ങനെയുള്ളവർ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നു, പറയുന്നു, ചെയ്യുന്നു. ഇതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഇവർ വന്നിരുന്നിട്ട് പറയുന്നതും ചെയ്യുന്നതും കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ലവ് റിലേഷൻഷിപ്പ് അതുപോലെ ലവ് അഫയേഴ്സ് ഇതൊന്നും നമുക്കില്ല. നമ്മൾ കൂൾ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടിരിക്കുകയാണ്. അവരതൊക്കെ എൻജോയ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അവർ വന്നിട്ട് നമ്മളോട് പറയുകയാണ്. എന്താണ് പറയുന്നത്? ഓ, നിനക്കൊന്നും ആരെയും കിട്ടില്ല അല്ലേ, നമുക്കൊന്നും ആരെയും കിട്ടില്ലേ എന്ന്. അതായത് ഇവരെ പോലെ ലവ് അഫയേഴ്സിനൊക്കെ പറ്റിയ ആൾക്കാരെയൊന്നും നമുക്ക് കിട്ടില്ലേ എന്ന് നമ്മളോട് ചോദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം. പിന്നെ അവരുടെ വിചാരമാണ് കേട്ടോ രണ്ടാമത് ഞാൻ പറയാൻ പോകുന്നത്.
ലവ് അഫയേഴ്സും അതുപോലെ ലവ് റിലേഷൻഷിപ്സ് ഇങ്ങനെയൊക്കെ അവർക്കുള്ളതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ കാര്യം എന്നാണ് ആരുടെ വിചാരം? ഈ ലവ് റിലേഷൻഷിപ്സിലും അതുപോലെ ലവ് അഫയേഴ്സിലും ഉള്ളവരുടെ കാര്യം. അപ്പം ഞാൻ കണ്ടുവരുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം അതാണ് അവരുടെ ഏറ്റവും വലിയ കാര്യം. അവർക്ക് ഈ ലോകത്തിലെ ഏറ്റവും വലിയ കാര്യം അതാണ്, അവർക്ക് ലവറുള്ളത്. അതാണ് അവർക്ക് ഏറ്റവും വലിയ കാര്യം. അത് ഉണ്ടായാലും പോരാ, ബാക്കി എല്ലാവരെയും അവർക്ക് അറിയിക്കണം. അതുപോലെ തന്നെ ഒന്നും ചെയ്യാത്തവരുടെ തലയിൽ കയറി നിരങ്ങുകയും വേണം. അപ്പോൾ ഇങ്ങനെയുള്ളവർ വിചാരിക്കുന്നത് ഈ എന്താ പറയുക, അതുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. അതുപോലെ തന്നെ നമുക്കൊന്നും ആരെയും കിട്ടില്ലേ എന്നുള്ള ഒരു രീതിയിലുള്ള സംസാരവും പ്രവൃത്തികളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുപോലെ പിന്നെ അവർ ഓർക്കുന്നത്, നിങ്ങളെ കാണാൻ കൊള്ളാലോ, എന്നിട്ട് നിങ്ങൾക്കില്ലേ, അങ്ങനെ ഓർക്കുന്നവരുണ്ട് കേട്ടോ. നമ്മളെ കാണാൻ കൊള്ളാം, എന്നിട്ട് നമുക്ക് ലൈനും ലവറൊന്നും ഇല്ലേന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഭയങ്കര പുച്ഛത്തോടെ സംസാരിക്കുന്നവരുണ്ട്. അതുപോലെ അവർക്ക് പിന്നെ നമ്മളെ അവരെയും കൂടെ അവർ കമ്പയർ ചെയ്യുന്നു. ഹൈറ്റ് കമ്പയർ ചെയ്യുന്നു, വെയിറ്റ് കമ്പയർ ചെയ്യുന്നു, സ്കിന്നിൻ്റെ കളറ് കമ്പയർ ചെയ്യുന്നു. ഇതെല്ലാം കമ്പയർ ചെയ്തിട്ട് അവർ പറയുന്നു, എന്നിട്ട് നിങ്ങൾക്കൊന്നും ഇല്ലേ? അതൊക്കെയാണ് അവരുടെ വലിയ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞോട്ടെ, ഈ ലോകത്തിൽ ലവ് റിലേഷൻഷിപ്സും അതുപോലെ ലവ് അഫയേഴ്സും ലവറും ഉള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അവർക്കതായിരിക്കും ഏറ്റവും വലിയ കാര്യം. എന്നാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എനിക്കതല്ല ലോകത്തിലെ ഏറ്റവും വലിയ കാര്യം. നിങ്ങൾക്ക് അങ്ങനെയാണോ? ലോകത്തിലെ ഏറ്റവും വലിയ കാര്യം അതാണോ? എനിക്കങ്ങനെയല്ല കേട്ടോ. അപ്പം എൻ്റെ ഒപ്പീനിയനാണ് ഞാനിവിടെ പറഞ്ഞത്. അതുപോലെ എൻ്റെ നേരെ വന്ന കുറച്ച് പ്രോബ്ലം, ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. നമുക്കെന്താ ആരെയും കിട്ടില്ലേ, ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, പിന്നെ നമുക്കെന്തോ മാനസിക തകരാറുണ്ട്, അതുപോലെ നമുക്കെന്തോ കുഴപ്പമുള്ളത് കാരണമാണ് എന്താ പറയുക നമ്മൾ ലവ് ചെയ്യാത്തത്, അല്ലെങ്കിൽ ലവ് അഫയേഴ്സിലൊന്നും പോയി ഇരിക്കാത്തത്, അങ്ങനെയുള്ള വിചാരമുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. നമുക്ക് ലവർ ഉണ്ടാവുന്നതും നമ്മൾ ലവ് അഫെയറിൽ ഇരിക്കുന്നതുമാണ് ഏറ്റവും വലിയ കാര്യം എന്ന് വിചാരിച്ചിരിക്കുന്ന അവരെ പറ്റിയിട്ടാണ് ഇത്രയും നേരം ഞാൻ പറഞ്ഞത്. അപ്പം ഇങ്ങനെയുള്ളവരുടെ മനോഭാവം നിങ്ങൾ വെറുതെ ഒന്ന് ചിന്തിച്ച് നോക്ക്. നിങ്ങൾക്ക് ഇതൊക്കെയായിരിക്കും വലിയ കാര്യങ്ങൾ, അതിനാൽ അതിലപ്പുറത്തേക്കുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലായിരിക്കും നമ്മൾ ഇൻവോൾവ്, നമുക്കതായിരിക്കും ഇഷ്ടം. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളും എല്ലാം ഡിഫറെൻ്റ് ആണ്. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ രീതി വെച്ചിട്ട് മറ്റുള്ളവരെ കമ്പയർ ചെയ്യുകയോ അവരോട് ഇങ്ങനെ സംസാരിക്കുകയോ ദയവ് ചെയ്ത് അങ്ങനെ സംസാരിക്കാൻ നിൽക്കരുത്. കാരണം ഒരാളെ പോലെ അല്ല മറ്റൊരാൾ. ഒരു ക്ലാസ്സിൽ ഒരു കൊച്ചുണ്ടെങ്കിൽ, ഒരു 10-20 സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ ആ 20 സ്റ്റുഡൻസും എന്താണ് ഡിഫറെൻ്റ് ആണ്. എല്ലാവർക്കും ബ്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും എല്ലാവരും ചിന്തിക്കുന്ന രീതി എല്ലാം ഡിഫറെൻ്റ് ആണ്. എല്ലാം ഡിഫറെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഡിഫറെൻ്റ് ആണ്. അത് കാരണം ഓരോരുത്തരും അവരവരുടെ വേസിൽ യുണീക്കാണ് ഗൈസ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് വേണം നിങ്ങൾ ഓരോരുത്തരോടും അവരെ കമ്പയർ ചെയ്യാനും എന്നങ്ങനെ ഉള്ളവരോടാണ് കേട്ടോ പറയുന്നത്, അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം ലൈനും ലവറും ലവ് അഫയേഴ്സും റിലേഷൻഷിപ്സും ലവ് റിലേഷൻഷിപ്സും ലവ് റിലേഷൻഷിപ്സും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതല്ല നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയ കാര്യം. അങ്ങനെ ഇപ്പോൾ അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ കാര്യം എന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ വിചാരിക്കാം. കാരണം നിങ്ങൾക്കതായിരിക്കും. ഞാൻ എൻ്റെ ഒപ്പീനിയനാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ളവരുടെ മനോഭാവം ഭയങ്കരമാണ്. പിന്നെ കളിയാക്കലുകളായി നമ്മളെ കളിയാക്കുന്നു, പിന്നെ കമ്പയർ ചെയ്ത് ചിരിക്കുന്നു. ഇനിയിപ്പോൾ എന്താ പറയുക, നമുക്കിനിയിപ്പം നമ്മളൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ നടന്നു പോകുന്ന സമയത്ത് നമ്മളെ കുറേ മാനിക്യൂൻസിനെയൊക്കെ കാണാറുണ്ടല്ലേ, അവരെ ആരെങ്കിലും നമുക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്നു, അങ്ങനെ അവരെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവരോടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. നിങ്ങളുടെ തലയ്ക്കാണ് എന്തോ പ്രശ്നമുള്ളത്, അല്ലാതെ നമ്മുടെ തലയ്ക്കല്ല. നമ്മളെ മെൻ്റലി എന്തോ ഡാമേജ് ഉള്ള പോലെ ചിത്രീകരിക്കും. നമുക്ക് ഹൃദയമില്ല, നമുക്ക് ബ്രെയിൻ ഇല്ല എന്നൊക്കെയാണ് ഇങ്ങനെയുള്ളവർ പറയുന്നത്. എന്നാൽ നേരെ തിരിച്ചാണ് കേട്ടോ. അത് നിങ്ങൾ ചിന്തിച്ചിട്ടും നിങ്ങൾ ഓരോരുത്തരോടും സംസാരിക്കാൻ നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകും. ചിന്തിച്ചാൽ മതി, അപ്പോൾ എല്ലാം കറക്റ്റാവും. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ടത്തിൽ നിങ്ങൾ ജീവിക്കുക. അല്ലാതെ മറ്റുള്ളവരുടെ വർത്തമാനം കേട്ടിട്ട് ചിലരുണ്ട് ഓരോരുത്തരിങ്ങനെ പറയുമ്പോഴേക്കും ഓടിപ്പോയിട്ട് നമ്മൾ ലവ് അഫെയറിലും ലവ് റിലേഷൻഷിപ്സിലൊക്കെ വീഴുന്നവരുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങളെല്ലാം ചിന്തിച്ചും പ്രവർത്തിച്ചും നോക്കിയും കണ്ടുമൊക്കെ ഓരോന്ന് ചെയ്യാട്ടോ. പിന്നെ ചിലരുണ്ട് നമുക്കും കൂടെ എങ്ങനെയെങ്കിലും ലവേഴ്സിനെയൊക്കെ സെറ്റ് ചെയ്ത് തരാൻ നോക്കുന്ന ഫ്രണ്ട്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളങ്ങനെ കണ്ടിട്ടുണ്ടോ? ഞാനങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊരു സ്വൈര്യം ഉണ്ടാവില്ല നമുക്കും കൂടെ എങ്ങനെയെങ്കിലും ഒരു ലവറിനെ സെറ്റ് ചെയ്ത് തരാതെ. അറിയില്ല അവരെന്താ അങ്ങനെയെന്ന്, അവർക്കുണ്ട്. അപ്പം നമുക്കും കൂടെ അങ്ങനെ ചെയ്തു തരുന്ന ആൾക്കാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അയ്യോ, അവരുടെ ഫ്രണ്ട്സിനൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും. ഗൈസ്, ഇപ്പം നമ്മൾ ഇത്രയും നേരം അവരുടെ മനോഭാവത്തിനെ പറ്റിയിട്ടാണല്ലേ പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് നേരെ ഇങ്ങനത്തെ ഓരോരോ എക്സ്പീരിയൻസുകൾ, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അപ്പം എൻ്റെ നേരെ ഉണ്ടായത് കൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്. അപ്പം മോസ്റ്റാണത്, അതൊരു ബിഗ് മോസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്താല്ലേ ഇവരൊക്കെ ഇങ്ങനെ.